എനിക്ക് വയ്യ, എന്റെ പൊന്നെ, എന്തൊരഭിനയം. ഇല്ല, ചോപ്പ് കേക്ക്, ചോപ്പ് കേക്ക് കിട്ടിയില്ലേ?
കേക്ക് മുറി, കേക്ക് മുറി.
ലൈറ്റ് ഇടട്ടെ?
ലൈറ്റ് ഇട്ടെ.
കേക്ക് മുറിയടേ, കേക്ക് മുറി.
ഏ പാട്ടൊക്കെ ഹാപ്പി birthday
അതെ.
Happy birthday to you.
cinema.
പിടി.
Light
ആ മുറി മുറി.
ചീത്ത എഴുതി വെച്ചിരിക്കണടി.
നിക്ക്, മാറ നോക്കട്ടെ.
എന്ന് വെച്ചാ
3 വർഷമായില്ലേ?
ഓ അതാ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട്, ഇന്ന് രാത്രിയാണ്, ഇന്ന് രാത്രിയാണ് ഞാൻ ഇവളെ ആദ്യമായിട്ട് കാണുന്നത്.
ഈ തേർഡ് മൈൽ സ്റ്റോൺ ഹാപ്പി.
ഇവളുടെ ഓ ഇന്ന് birthday അന്ന്
ലൈറ്റ് ഉള്ളതാണ്, പക്ഷെ കാണാൻ പറ്റുന്ന.
കുഞ്ഞു ചേട്ടാ ഒന്ന് ഓഫ് ചെയ്യോ?
രാത്രിയായിരുന്നു. മീൻസ് 9-ാം തീയതി നേരം വെളുത്ത് 9-ാം തീയതി രാത്രിയായിരുന്നു ഞാൻ ഇവളായിട്ടുള്ള ഷൂട്ട് ഉണ്ടായിരുന്നു.
നോക്കട്ടെ. എന്നാലിതല്ലേ ഇത് രസം.
അന്നാണ് ഇവളെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. അന്നത്തെ ഷോട്ട് ഇവളെന്റെ കയ്യിൽ നിന്ന് ഉമ്മ വന്നിട്ട്
ലാസ്റ്റത്തെ ഡയലോഗ് ഇനി നമ്മുടെ കല്യാണം എന്നായിരുന്നു ആ ഷോർട്ട് ഫിലിം.
എന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ ഷൂട്ടും കഴിഞ്ഞ് ടാറ്റയും കൊടുത്തത്.
എന്നിട്ട് കല്യാണം കഴിച്ചു.
ഇന്നേക്ക് 3 വർഷം കണ്ടിട്ടും അന്ന് എന്റെ birthday ആയിരുന്നു.
സ്ഥലമുണ്ട്, അത് ഇച്ചിരി നീക്കി.
തലവില്ല.
ലൈറ്റ് വേണ്ടേ?
വേണ്ട,
ലൈറ്റ് വേണ്ട, ഇതല്ലേ ചന്തം. അത് കുഴപ്പമൊന്നുമില്ല.
ചേട്ടാ
ജന്മദിനം കുട്ടിക്ക്.
നേരെ ഇരിക്കാൻ.
ഇല്ല, കസേര ഇരിക്കുന്ന പോലെ ഉണ്ട്.
ആണോ?
ആ ഗിഫ്റ്റൊക്കെ പൊട്ടിക്കണം, അത് ലൈറ്റ് ഇട്ടിട്ട് പൊട്ടിക്കാം.
ഇത് ഈ പൂ വെച്ച് മുറിക്കിട്ടോ.
Happy birthday to you.
ചുമ്മാ
Happy birthday to you.
ചമ്മല്
Happy birthday to.
അപ്പേ.
Happy birthday to you.
Happy birthday അച്ഛൻ എത്ര വർഷമായതാ? ആദ്യത്തെ
ആനിവേഴ്സറി. ആ ഹാപ്പി ആനിവേഴ്സറി കണ്ടത്.
അച്ഛനോട്, അച്ഛനമ്മയും കൊടുക്കും. ചേച്ചി വീഡിയോ എടുക്കണേ, എനിക്ക് എനിക്ക് തരണം.
അതല്ല ഓ അച്ഛന് കഴിക്കൂലോ.
അത് കുഴപ്പമില്ല, ഇച്ചിരിയൊക്കെ കഴിക്കാം. ചേട്ടാ ഇവിടെ ഇവിടെ അല്ല, ഇവിടെ എന്നെ
കൊള്ളാം കേട്ടോ. കേക്കൊക്കെ ഇത് കൊള്ളാം.
ചീത്ത വിളിച്ച് വാങ്ങിപ്പിക്കുന്നു.
എല്ലാം കൂടി വലിച്ചു
ആദ്യമായിട്ടാണ് അച്ഛൻ ഞാനും birthday ആഘോഷിക്കുന്നത്
ആണോ? ഓ.
പറന്നു പറഞ്ഞിട്ട് ഇതെല്ലാം കൂടെ.
അല്ലേ?
അതല്ല, ഫാൻ ഇട്ടിട്ട് കുഞ്ചന്റെ
അടുത്ത അമ്മ
ഉമ്മ മാത്രമേ ഉള്ളല്ലേ?
കുഞ്ചൻ ചേട്ടരുന്ന് ബലൂൺ കളിക്കുന്നു.
അല്ല, ഇന്നേ ദിവസമാണ് അച്ഛൻ മറ്റേ ചായയും വടയും മാറ്റോണ്ട് ലേബർ റൂമിൽ കയറി പോയത്.
അത് നാളെ രാത്രി.
ഇന്ന് ആ രാത്രി.
ഗിഫ്റ്റ് അത് ഇവിടെ അടുക്കി അടുക്കി പോയി.
ആ സോറി സോറി, രാത്രി.
നാളെ രാത്രി 7:30-ക്ക്.
ഓരോരുത്തർ ഗിഫ്റ്റ് എടുക്ക, അത് അൺബോക്സ് ചെയ്യും.
ലൈറ്റ് ഒക്കെ കൊടുത്തോ കുഞ്ഞൻ ചേട്ടാ.
ഓരോരുത്തർ അവരവരുടെ ഗിഫ്റ്റുകൾ തരൂ. നല്ല വാഴയ്ക്കാൻ പോയിരിക്കും.
അൺബോക്സ് ചെയ്തോ?
പ്രഡിക്റ്റ് ചെയ്യട്ടാ.
ഓ.
ഓ
ഒരു കഷ്ണം ക്രീം
ഷർട്ട് അല്ല,
ഇത് ഇത് വേണോട്ടെ.
ക്രീം അന്ന്
ഞാൻ പറഞ്ഞില്ലേ ടീ ഷർട്ടല്ലേ?
ടീഷർട്ടാ, ഷർട്ടല്ല. ആര്
രണ്ടൂന്ന് ബലൂണെടുത്ത് നമ്മ റൂമിൽ കൊണ്ടുവന്നു.
ഞാൻ പറഞ്ഞ ഷർട്ട്,
ആര് ടീഷർട്ട് വാങ്ങിച്ചു?
കുഞ്ച
ഞാൻ പറഞ്ഞ ഷർട്ട് എന്ന് ചേട്ടൻ ടീ ഷർട്ട് ഷർട്ടാണല്ലോ. അവൻ കുഴപ്പം
എന്റേത് ലാസ്റ്റ് തുറക്ക.
ആ എന്റെ
കൊള്ളാം. Thank you.
Okay,
ബ്രാൻഡല്ലേ? കൊള്ളാം, നല്ല പാറ്റേൺ ഉള്ള.
നല്ല കളറ്.
ആ ഓ, വാങ്ങണം വാങ്ങണം വിചാരിച്ചോണ്ടിരുന്ന സാധനമായിരുന്നു.
ഫ്രീ ആയിട്ട് കിട്ടിയില്ല.
Thank you.
അവളും കൂടെ ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്തു.
ആ ചേച്ചിയുടെ ഐഡിയ ആയിരുന്നു.
ഉറക്കം കഴിഞ്ഞ് ഇരുന്നപ്പോഴും മനസ്സിലായി,
റൂമ വിളിക്കുന്നു.
ഓ ഓ, അച്ഛൻ സിനിമ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ശ്രദ്ധിച്ചില്ല.
അച്ഛൻ സിനിമ കണ്ടത് കൊണ്ടാണ് കിടക്കാത്ത.
ഞാന്
ഞാൻ റൂമിൽ കയറാണ്ടിരുന്നില്ലേ?
അല്ല, വേറൊരു കാര്യം, എഡിറ്റ് ചെയ്തോ ഞാൻ കിടക്കാൻ പോയിരുന്നെങ്കിൽ എനിക്ക് ഡൗട്ട് തോന്നിയേനെ. ഞാൻ എഡിറ്റ് ചെയ്തോണ്ടിരുന്നപ്പോ ഒന്നും ആലോചിച്ചില്ല, ശ്രദ്ധിച്ചില്ലല്ലോ. ഓ പൊതിഞ്ഞു വീണ്ടും വീണ്ടും.
എവിടെ നോക്കട്ടെ,
അല്ല, ഇതേപോലത്തെ ഒരു സാധനം എൻ്റെ ഒന്നുകൂടെ ഇരിപ്പുണ്ട്,
ഫുള്ള് കാണിക്ക്, തുറന്നു നോക്കി.
വൈരക്കല്ലുകൾ വെച്ച്.
ഡയമണ്ട് ആണ്.
ഇത് തുറന്നു നോക്കാനുള്ളതാണ്.
ഓ
ഓ ശരിയാണല്ലോ, ബുക്ക് ചെയ്യാൻ മറന്നു.
മുകളിലോട്ടെ.
എല്ലാം പറഞ്ഞു കൊടുക്കണല്ലോ.
ശ്ശേ, എന്റെ പൊന്ന്, ഇതാണ് നമ്മൾ ആദ്യം
കാണീരടാ.
വായിച്ചായിരുന്നു ഇത്.
വായിച്ച.
ഓ എല്ലാരും വായിച്ചു.
ബാക്കിയാ പിന്നെ പറഞ്ഞുതരാം.
വേണ്ട,
വേറൊരു സാധനം ഉണ്ട് അതില്.
അച്ഛനാണ് ആദ്യം വായിച്ചത്.
അതില് വേറൊരു സാധനം ഉണ്ട്.
ഇത് കൊള്ളാം കേട്ടാ.
ആരെഴുതിയേ?
ഞാൻ തന്നെ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്.
അത് ആദ്യമായിട്ട് അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട്.
മുകളിലൊരു സാധനം എഴുതിയിട്ടുണ്ട്.
എവളൊരു സ്റ്റോറി ഇട്ടപ്പം ഞാൻ ഈ മെസ്സേജ് ഈ കൊള്ളാലോ, ഇത് ആരാ ചെയ്തതെന്ന് ചോദിച്ചു.
പിന്നെ അതുമ്മ കോത്തി പിടിച്ച്
അപ്പൊ അവള് ചെയ്തെന്ന് ചോദിച്ചു. അപ്പൊ
പക്ഷെ അതില് വായിച്ചപ്പോ വേറെ ടോണായിരുന്നു.
അല്ല, മറ്റേതെന്റെ ഇരിപ്പുണ്ട്, മറ്റേ ഫയലിനകത്ത് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു, മറ്റേ അന്ന് തന്ന കാർഡ്.
അത് എഴുതിയിട്ടുള്ള വായിക്ക്, അതിനകത്ത് എഴുതിയിട്ടുണ്ടെന്ന്.
അത് ഞാൻ വായിച്ച്.
ആ
അവിടെ ഇതൊന്നും അവിടെ
ഏ
അവിടെ പണി നടക്കുന്നു.
ഒന്നും പ്രശ്നമില്ല, അവിടെ പണി നടക്കുകയാണ്.
സൈഡിൽ നിന്ന് ഇങ്ങനെ തീർത്ത് വന്നോണ്ടിരിക്കുന്നു.
ചേട്ടാ, അത് എനിക്കൂടെ ഉള്ള കേട്ടോ.
Your beautiful reasons to celebrate today your birthday. ഒരു അർത്ഥം പറഞ്ഞു തരണേ.
അതൊന്നും ഇല്ല.
അത് തുറക്ക അല്ല, അങ്ങനെ തുറക്ക, അങ്ങനെ തുറക്കാനല്ല ചേച്ചി പറഞ്ഞോട്.
തുറന്ന് ഇങ്ങനെ ഒട്ടിച്ചില്ലേ? ഇങ്ങനെ തുറക്കാതെ ഒട്ടിച്ച് വെച്ചത് ഒട്ടിപ്പോയി കേട്ടോ.
സെറ്റ്. ഓ, ആ ഫോട്ടോ
പോട്ടോ.
ഇതാണ് സ്റ്റോറി.
നമ്മൾ ആദ്യമായിട്ട് കണ്ടതാണിത് ഷൂട്ടിന്. ഈ ഷൂട്ടിന് അങ്ങോട്ട് ഇങ്ങോട്ട് നമ്മൾ ആദ്യമായിട്ട് കാണണേ ഈ ലൊക്കേഷനിൽ.
ഓക്കെ, കഴിഞ്ഞു. ശുഭം, എല്ലാരും പോയി കിടന്നുറങ്ങും.
തുറന്നിട്ട്.